ജീവന്റെ നിലനിൽപ്പിന് അവിഭാജ്യമായ ഘടകം മറ്റൊന്നുമല്ലാട്ടോ, ഓക്സിജൻ തന്നെയാണ്. ചെടികളും മനുഷ്യനുമടക്കമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ഓക്സിജൻ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഓക്സിജൻ ധാരാളമായി ഉണ്ടാകുവാനായിട്ട് ചെടികളും മരങ്ങളും ഒക്കെ നമ്മളിങ്ങനെ നട്ടു വളർത്താറുണ്ട്. വനനശീകരണം ഓക്സിജന്റെ അളവിൽ കുറവ് വരുത്തുമെന്നും നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? പക്ഷെ ഇതൊന്നുമല്ലാതെ നമ്മുടെ ഭൂമിയിൽ തന്നെ മറ്റൊരു സ്രോതസ് ഒരുപാട് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഏതായിരിക്കും ആ സ്രോതസ്? അറിയണ്ടേ? ഭൂമിയിലെ ഓക്സിജന്റെ 28% മാത്രമാണ് മരങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ബാക്കിയുള്ള ഓക്സിജൻ ലഭിക്കുന്നത് സമുദ്രങ്ങളിൽ നിന്നാണ്. സമുദ്രത്തിനുള്ളിലെ ചില പ്രത്യേക തരം ആൽഗകളാണ് ഇതിന് കാരണം. കെൽപ്പ്, ഫൈറ്റോപ്ലാങ്ക്ടൺ എന്നിങ്ങനെയാണ് ആൽഗകളുടെ പേരുകൾ. ഇവർ മാത്രമല്ല കേട്ടോ, ഇവരുടെ ചില പ്ലവകങ്ങളും ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കാറുണ്ട്. ഇവയുടെ നിലനിൽപ്പിന് സൂര്യപ്രകാശം അനിവാര്യമാണ്. ഇത്തരത്തിൽ വെള്ളത്തിലൂടെ താഴേക്കെത്തുന്ന സൂര്യപ്രകാശം ആഗിരണം ചെയ്യുന്ന ഇവ ഓക്സിജൻ പുറത്തുവിടുന്നു. പ്രത്യേകിച്ച് ചെറിയ ചെറിയ ചെടികളായി കടലിനടിയിൽ കാണപ്പെടുന്ന ഫൈറ്റോപ്ലാങ്ക്ടൺ ബില്യൺ ടൺ ഓക്സിജനാണ് പുറത്തുവിടാനായി സഹായിക്കുന്നത്. അപ്പോഴേ ഭൂമിയിൽ ഓക്സിജന്റെ അളവ് കുറയുന്നതിന് പ്രധാന കാരണം വനനശീകരണം മാത്രമല്ല കേട്ടോ, സമുദ്രങ്ങൾ മലിനമാകുന്നതും ഇതിനൊരു കാരണമാണ്. സമുദ്ര മലിനീകരണം മൂലം ഫൈറ്റോപ്ലാങ്ക്ടൺ വ്യാപകമായി നശിക്കുന്നത് ഓക്സിജന്റെ ലഭ്യത കുറയ്ക്കുന്നു. അപ്പൊ ദേ, ഓക്സിജൻ നൽകുന്നത് മരങ്ങളും ചെടികളുമാണെന്ന ആ ഒരു ചെറിയ ധാരണയുണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റിവെക്കുക. അവയ്ക്കൊപ്പം തന്നെ നമ്മുടെ ഭൂമിയിലെ സമുദ്രങ്ങളും നല്ല രീതിയിൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ജലാശയങ്ങളെ മലിനമാക്കാതെ സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഇതുപോലുള്ള പുത്തൻ പുത്തൻ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.